നമ്മുടെ ഇപ്രാവശ്യത്തെ മഴക്കാലം മെയ് പകുതിയായപ്പോൾ തുടങ്ങിയതാണല്ലേ. ഓണം എത്തിയിട്ടും മഴ പോയിട്ടില്ല. കൂടെ ജലദോഷവും ചുമയും എല്ലാം. അപ്പോൾ ഇവിടെ ചുമ വരുമ്പോൾ ഞാനൊരു ചുമപ്പൊടി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതാണ് ഇന്ന് കാണിക്കണത്. നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടണ കുറച്ച് ഇലകളൊക്കെ പൊട്ടിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാറുള്ളത്. ആടലോടകം, പനിക്കൂർക്ക, തുളസി, പിന്നെ നമ്മുടെ പൂത്തുമ്പയുടെ ഇല, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചുക്ക്, കുരുമുളക്, ജീരകം, തിപ്പല്ലി, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാറുള്ളത്. പിന്നെ നമുക്ക് പനങ്കൽക്കണ്ടം കൂടെ അതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ വറുത്ത് പൊടിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് ഈ ഇലകളൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ വൈദ്യരും ഡോക്ടറും ഒന്നും അല്ല കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കാറുള്ളതാണ്. എപ്പോഴും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട് ഈ മഴക്കാലമൊക്കെ ആവുമ്പോൾ. അപ്പോൾ ഞാനത് ഇപ്രാവശ്യം ഒന്ന് വീഡിയോ ആയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചെന്ന് മാത്രം. എല്ലാ ചില ഇലകളും നമ്മളിതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കും. എന്നിട്ടത് വറക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ഒന്ന് വെള്ളമുള്ളതാണല്ലോ, അതുകൊണ്ട് അതൊക്കെ ഒന്ന് ചെറുതാക്കി ചെറു നല്ലോണം ചെറുതാക്കി അരിയാണെങ്കിൽ അത് വേഗം വറവായി കിട്ടും കേട്ടോ. ഇതെല്ലാം അരിഞ്ഞിടുകയാണ് ചെയ്യണത്. പിന്നെ തുളസിയുടെ ഇല ഇല അതിമൊന്ന് പൊട്ടിച്ചിട്ട് ഇടുകയാണെങ്കിൽ നല്ലതാണ്. എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വാരിയിട്ടിരിക്കുക. അത് ഇത്തിരി വറവാകുമ്പോൾ നമുക്കതിൻ്റെ തണ്ട് എടുത്ത് കളയാൻ പറ്റും കേട്ടോ. തുളസി ഇലയും ആടലോടകമാണ് കേട്ടോ അതിൽ കൂടുതൽ ചേർക്കാറുള്ളത്. പിന്നെ കുറച്ച് പനിക്കൂർക്കയും തുമ്പയുടെ ഇല, നമ്മുടെ പൂത്തുമ്പ ഉണ്ടല്ലോ പൂക്കളിടാനൊക്കെ എടുക്കണത്, അതിൻ്റെ കുറച്ചില, അധികമൊന്നും ഇടില്ല. പിന്നെ കരിനുച്ചിയുടെ ഇല ഒന്ന് രണ്ടെണ്ണം ഇടാറുണ്ട്. ഇപ്രാവശ്യം അത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടത് ഇടാത്തത്. ഈ ഇലകളൊക്കെ കുറേശ്ശെ ഇട്ടാൽ മതി. പിന്നെ തിപ്പല്ലി, തിപ്പല്ലി നമ്മുടെ വീട്ടിലിപ്പോൾ ഉണ്ടായിട്ട് പച്ച നിൽക്കണുണ്ട്. അതുകൊണ്ടാണ് ഇത് ഈ പച്ച തിപ്പല്ലി ഇങ്ങനെ അരിഞ്ഞ് ചേർക്കണത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉണങ്ങിയത് വാങ്ങാൻ കിട്ടും, കടയിലൊക്കെ തിപ്പല്ലി വാങ്ങാൻ കിട്ടുമല്ലോ. ചുക്കും കുരുമുളകൊക്കെ വാങ്ങുന്ന പോലെ ആ കടകളിൽ നിന്ന് തന്നെ മരുന്ന് കടയിൽ നിന്ന് നമുക്ക് തിപ്പല്ലിയും കിട്ടും. ഇതെല്ലാം കൂടെ നമ്മളിത് ചെറിയ തീയിൽ, വല്ലാണ്ട് തീയിലിട്ട് അങ്ങനെ പുകഞ്ഞ് കരിയും. ചെറിയ തീയിലിട്ടിട്ട് വറക്കുക, ഒന്ന് ഇളക്കി പതുക്കെ പതുക്കെ ഇളക്കി വറക്കുക. ഇത് ഒരുവിധം വറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തുളസിയുടെ തണ്ട് അതിൽ നിന്ന് എടുത്ത് കളയാണ് ഇല. അപ്പോൾ അതിൽ കൊഴിഞ്ഞ് വീണോളും വറവാകുമ്പോൾ തണ്ട് അതിൽ നിന്ന് എടുത്ത് കളയാം. പിന്നെ നമ്മുടെ ചുക്കും ജീരകമൊക്കെ ഇതിലിട്ടിട്ടൊന്ന് ചൂടാക്കണം. അപ്പോൾ മിക്സി കേടാവാണ്ടിരിക്കാൻ ചുക്കിനെ ഒന്ന് ചതച്ചിടണതാണ് നല്ലത്. അപ്പോൾ ചൂടാവുകയും ചെയ്യും, വേഗം പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. ചുക്കിനെ ഒന്ന് ചതച്ചിടുക. പിന്നെ കുരുമുളകും ജീരകവും എല്ലാം ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നന്നായി പൊടിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി ചൂടാക്കിയെടുത്താൽ നമ്മുടെ ഇതിൻ്റെ മുക്കാ ഭാഗവും പണി തീർന്നു കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കണ ഒരു സാധനമാണ് അരി. നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന അരി ഉണ്ടല്ലോ, അതൊന്ന് കഴുകി വെള്ളം കളഞ്ഞിട്ട് ഒന്ന് നന്നായി വറുത്തെടുക്കാം. അത് ഇത് പൊടിയുടെ കോൺസെൻട്രേഷൻ ഒന്ന് കുറയാനും കയ്പ്പ് കുറയാനും വേണ്ടിയിട്ടാണ് ആ അരി ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്ക് എല്ലാത്തിനും കൂടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് വറുത്തതാണല്ലോ, അതുകൊണ്ട് വേഗം പൊടിഞ്ഞു കിട്ടും. ഇതിപ്പോൾ പൊടിച്ചിട്ടുണ്ട്. അത് പൊടിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് പനം കൽക്കണ്ടം, കൽക്കണ്ടം വേഗം പൊടിയണത് തന്നെയാണ്, അത് അതിൽ തന്നെ ഇട്ടാൽ മതി. എന്നിട്ട് ആ ജാറിലിട്ടിട്ട് അതും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ നമ്മുടെ പൊടി നല്ല നൈസ് പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആ അരിയും കൂടിയും പൊടിച്ച് ചേർക്കാം. അരി ചേർക്കുമ്പോൾ ഒരു കയ്പ്പൊന്ന് കുറഞ്ഞ് കിട്ടും. ഇനി കയ്പ്പ് വലിയ കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചെറുതായിട്ട് ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മുടെ ചുമപ്പൊടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ ചുമപ്പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ലേഹ്യം പോലെ കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലേ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിൽ തേനോ അല്ലെങ്കിൽ ശർക്കര നീരോ ചേർത്താൽ മതി. തേനാവുമ്പോൾ അത് കേടുകൂടാണ്ടിരിക്കും. ശർക്കര നീരാണെങ്കിൽ അധികം ചാലിച്ച് വെക്കാൻ പറ്റില്ല, അത് വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് പൂപ്പൽ വരുമല്ലോ. തേനാവുമ്പോൾ പിന്നെ കേട് വരില്ല, കുറച്ച് ദിവസം ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഇങ്ങനെ തേൻ ചേർത്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അത് ലേഹ്യം, നമ്മുടെ ചുമയുടെ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. ചുമയുടെ പൊടിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇത് കഴിച്ചുകൊണ്ട് കുഴപ്പമുള്ള സാധനങ്ങളൊന്നും ഇതിലില്ല, കഴിക്കാൻ നല്ല സ്വാദുണ്ട്. ഇതാണ് നമ്മുടെ ചുമപ്പൊടി.